എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഴനിമലയിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ് ഇപ്പോൾ. കോഴിക്കോട് പാലക്കാടേക്കുള്ള ട്രെയിനിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ റിസർവേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. സ്ലീപ്പറായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സീറ്റിൻ്റെ കാര്യത്തിലും യാത്രയുടെ കാര്യത്തിലും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉള്ളത് റിസർവേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പഴനിമലയിൽ ചെന്നു. നമ്മൾ റൂമൊക്കെ എടുത്തതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടുമ്പമല പോയതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇടുമ്പമലയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നേരെ വന്നത് പിന്നെ ഒരു ഹോട്ടലിലേക്കാണ്. നമ്മൾ ചായ കുടിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചു. ഇഡലി സാമ്പാറൊക്കെ ആയിരുന്നു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് തിരുവാവിനംകുടി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴനിമലയിലെ ഏറ്റവും താഴെയുള്ള ആ ഗണപതി അമ്പലമില്ലേ, അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്കാണ് ഈ തിരുവാവിനംകുടി ക്ഷേത്രം പോകുന്നത്, അങ്ങോട്ടുള്ള വഴി. അപ്പം അങ്ങോട്ടേക്ക് നടക്കണം. അപ്പം നമ്മൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന വഴിയിൽ കണ്ട കാഴ്ചകളായിരുന്നു അത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് തിരുവാവിനംകുടി ക്ഷേത്രത്തിലെത്തി. അവിടെ തൊഴുതു. അകത്ത് നമുക്ക് മൊബൈല് അലൗഡ് ആയിരുന്നു, പക്ഷേ ഒരുപാട് പേരുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അകത്തുനിന്നൊന്നും ഞങ്ങൾ വീഡിയോസ് എടുത്തില്ല, പുറമേ ഉള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ തിരുവാവിനംകുടി ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. അപ്പോൾ ഇതിവിടെ ബാലസുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ സുബ്രഹ്മണ്യൻ എന്താണ് ശരവണപ്പൊയ്ക എന്നൊക്കെ പറയുന്നില്ലേ, ശരവണപ്പൊയ്ക എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഒരു ഇത്. അവരവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ നെറ്റൊക്കെ ഇട്ടിട്ട്. അവിടെ ഒരുപാട് പൈസയൊക്കെ ഇങ്ങനെ എല്ലാവരും നേർച്ചയൊക്കെ ഇടുന്ന കാണാം. അപ്പോൾ ശരവണപ്പൊയ്കയിലോട്ട് ഞങ്ങൾ ഇത്തവണ പോയില്ല ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം വീഡിയോസൊക്കെ എടുത്തതുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ചേർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് തിരുവാവിനംകുടി ക്ഷേത്രത്തിൻ്റെ ആ ഒരു പുറമേ ഉള്ളൊരു ഭാഗം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. അകത്ത് ചെല്ലുമ്പോൾ നല്ല തിരക്കുണ്ട് അകത്ത് അത്യാവശ്യം. എന്നാലും പുറമേ നല്ല തിരക്കൊന്നുമില്ല. നല്ല സുഖമായിട്ട് നമുക്കവിടെ കുറേ നേരം ഇരിക്കാം. നല്ലൊരു തണുപ്പും ഒക്കെയാണ് അവിടെ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി കുറച്ച് പേരക്കയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പിന്നെ പോയത്. അങ്ങനെ റൂമിലെത്തി റെസ്റ്റ് ചെയ്ത് ഞങ്ങളൊരു നാലരയൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു. തണലായിരിക്കും, സുഖമായിട്ട് ഇനിയിപ്പോൾ നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു.
പക്ഷേ ഭയങ്കര വെയിലായിരുന്നു അവിടെ. ആ സമയത്തൊക്കെ നല്ല ചൂടുള്ള വെയിലായിരുന്നു. നമ്മളിങ്ങനെ സൂചി കൊണ്ട് കുത്തുന്ന പോലെയായിരുന്നു വെയിലടിച്ചിട്ട്. അങ്ങനെ നമ്മൾ ആ വെയിലിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന വഴിക്ക് ഇവിടെ പരിപാടികൾ എപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അടിവാരത്തിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഈ പരിപാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഇങ്ങനെ കാവടിയാട്ടം അങ്ങനെന്തോ നേർച്ചകളൊക്കെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവരൊരുപാട് ആൾക്കാരിങ്ങനെ താലപ്പൊലി, നമ്മളിവിടെ നാട്ടിൽ താലപ്പൊലി വരുന്ന പോലെ ഇങ്ങനെ അവിടെ ഇതുപോലെ കുറേ പേരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു നേർച്ചയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഞങ്ങളങ്ങനെ നിന്നു. ഇപ്പോൾ പഴനിമലയിൽ നമുക്ക് പഴയ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ അവിടെ കച്ചവടക്കാരുടെ ആണെങ്കിലും അവരുടെ ഒരു ശല്യം അങ്ങനെയൊന്നുമില്ല. മുമ്പാണെങ്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും വല്ലാണ്ട്, കച്ചവട സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അവർ അവർ ആ ഒരു എന്താണ് ഇപ്പോൾ ഇവർ ഈ ഡാൻസ് കളിക്കുന്നതിൻ്റെ കുറച്ച് ബാക്കിലോട്ട് മാറിയിട്ട് അവിടെ ഒരു ഇങ്ങനെ മതിൽ പോലെ ആക്കി വെച്ചിട്ടുണ്ട്, ഒരു ഗേറ്റ് പോലെ. അതിൻ്റെ ബാക്കിലേക്കാണ് അവർ നിൽക്കുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള വഴി, അതായത് തിരുവാവനംകുടിയിലേക്കുള്ള ആ വഴിയിലേക്കാണ് കച്ചവടക്കാർ ഫുള്ളും ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ അടിവാരം ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, പഴനി അടിവാരത്തിൻ്റെ ആ റൗണ്ട്, ആ റൗണ്ട് ഫുള്ളും ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കച്ചവടക്കാർ പോലും, അപ്പോൾ പോലീസൊക്കെ അത് കർശനമായിട്ട് നിയന്ത്രിക്കുന്നുമുണ്ട്. അവർ ഇങ്ങോട്ടേക്ക് കയറാതിരിക്കാനും വരുന്ന ആൾക്കാരെ എന്താണ് ശല്യം ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് പോലീസുകാരും ശ്രദ്ധിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നടന്ന് തൊഴാം, കാണാം, എന്ത് വേണേലും ചെയ്യാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവരുടെ അടുത്തോട്ട് ചെന്നാൽ മതി. പക്ഷെ അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ വിടുകയില്ല, അതുപോലെ ശല്യം ചെയ്യുന്നുണ്ട് അവർ. അപ്പം നമ്മളിവിടെ നിന്ന് കുറേ നേരമൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഗിരിവലം വെക്കുന്നതിന്, ഈ റൗണ്ട് ചെയ്യുന്നതിന് അവിടെ ഒരു ബസ്, ചെറിയൊരു വണ്ടി പോലെയൊക്കെ ഉണ്ട്. അപ്പം അതിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടികളാണത്. അപ്പോൾ അത് ഫ്രീ സർവീസാണ്. നമുക്ക് എവിടെയാണോ ഇപ്പം വിഞ്ച് ട്രെയിനിൻ്റെ സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടതെങ്കിൽ അവർ അവിടെ ആക്കിത്തരും. അവിടുന്ന് നമുക്ക് അതല്ല തിരിച്ച് ഇവിടെ വരണം, അല്ലെങ്കിൽ ഗിരിവലം വെക്കാനാണ്, അതല്ല റോപ്പ് കാറിൻ്റെ അങ്ങോട്ടേക്കാണ് പോകേണ്ടതെങ്കിൽ എങ്ങോട്ടാണെന്ന് പറഞ്ഞാലും അവർ കൊണ്ടാക്കിത്തരും. അന്ന് ആ ഇതൊക്കെ കഴിഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ നമ്മൾ പഴനിമല കയറാനായിട്ട് നോക്കുകയാണ്. അപ്പം അതിനായിട്ട് നമ്മൾ പഴനിമലയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഗണപതിക്ക് നമ്മൾ കർപ്പൂരം കത്തിച്ചിട്ട് വേണം കയറാനെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനായിട്ട് അവിടെ കർപ്പൂരം കത്തിക്കാനുള്ള ആ ഒരു കർപ്പൂര ആഴിയും കൂടെ അവിടെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ നമ്മൾ അവിടെ വന്ന് കർപ്പൂരമൊക്കെ ഉഴിഞ്ഞിട്ടിട്ട് നമ്മൾ മെല്ലെ മല കയറാൻ നോക്കുകയാണ്. അപ്പം മല കയറുമ്പോൾ എന്തായാലും നമ്മൾ ഫോണ് മേളിലേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പം അങ്ങനെ വലിയ കർശന നിയന്ത്രണങ്ങളൊന്നും ഇല്ലായിരുന്നു. നിയന്ത്രണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അവരത്ര വലിയ ഒരു പരിശോധനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഫോണ് കൊണ്ടുപോയില്ല. ഇനി അവിടെ നിന്ന് എങ്ങാനും ഫോൺ അവർ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫൈനാണ് അവർ പറയുന്നത്. പിന്നെ നമ്മൾ ഫോൺ എന്തായാലും മുകളിലേക്ക് കൂട്ടി എടുത്തില്ല. അപ്പം തന്നെയല്ല നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. നമുക്ക് ഫോണുണ്ടെങ്കിൽ എന്ന് എപ്പോഴും നമ്മുടെ ശ്രദ്ധ അതിലായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊന്നും ശ്രദ്ധിക്കണ്ട, നമുക്ക് ഫോണൊന്നും നോക്കണ്ട, ഫ്രീ ആയിട്ട് നടന്ന് തൊഴാം, എല്ലാം കണ്ട് നമുക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോണ് താഴെ കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. അഞ്ച് രൂപയാണ് ഫോണ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം അതല്ല, ഫോണ് നമ്മളിങ്ങോട്ടേക്ക് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണ് റൂമിൽ തന്നെ വെച്ചിട്ട് പോരുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ചെരുപ്പ് ഫ്രീ ആയിട്ട് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. തല മൊട്ടയടിക്കാനായിട്ട് ദേവസ്വത്തിൻ്റെ സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പം അത് അവിടെ തന്നെ മൊട്ടയടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലാതെ ഒരുപാട് പേര് ക്യാൻവാസ് ചെയ്ത് വരും മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരൊക്കെ ഒരുപാട് റേറ്റായിരിക്കും നമ്മളോട് മേടിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം അതിൻ്റെ ബാക്കിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ദേവസ്വത്തിൻ്റെ റൂം കിട്ടുന്ന സ്ഥലം. അപ്പം അവിടെ വളരെ കുറഞ്ഞ റേറ്റിലാണ് റൂമൊക്കെ കിട്ടുന്നത്. മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ അതിൻ്റെ സൈഡ് രണ്ട് സൈഡിലും നമുക്ക് ഫോൺ സൂക്ഷിക്കാനും ചെരുപ്പ് സൂക്ഷിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അതൊക്കെ ദേവസ്വത്തിൻ്റെ തന്നെയാണ്. അതിൽ ഫോണിന് മാത്രമാണ് അവർ അഞ്ച് രൂപ ഫൈൻ മേടിക്ക പൈസ മേടിക്കുന്നത്. ചെരുപ്പൊക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ് അവർ സൂക്ഷിക്കുന്നത്. പിന്നെ പഞ്ചാമൃതം കിട്ടുന്ന സ്ഥലം മേളിൽ നമുക്ക് തൊഴുതിറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അപ്പം കഴിക്കാൻ വേണ്ടി പ്രസാദം പോലെ പഞ്ചാമൃതം കൊടുക്കുന്നൊരു ക്യൂ ഉണ്ട്. അവിടുന്ന് നമുക്ക് ഫ്രീ ആയിട്ട് പഞ്ചാമൃതം കിട്ടും. നമുക്ക് അപ്പം ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഒരു ഇലയിൽ ഇങ്ങനെ കിട്ടും. അതല്ലാതെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ മുകളിൽ തന്നെ ഇരുപത് രൂപ മുതൽ പഞ്ചാമൃതം കിട്ടുന്നുണ്ട് ടിന്നുകളിലായിട്ട്. താഴെയും ഒരുപാട് പിന്നെ ഷോപ്പുകളുണ്ട് പഞ്ചാമൃതത്തിൻ്റെ. പക്ഷെ കുറച്ചും കൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു മേളിൽ നിന്ന് തന്നെ മേടിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മേളിൽ നിന്ന് തന്നെ പഞ്ചാമൃതമൊക്കെ മേടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. രാത്രി അമ്പലത്തിൽ നിന്ന് തന്നെ ഫുഡുണ്ട്. രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പതര വരെ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല സദ്യയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പഴം ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും സദ്യയിലുണ്ടാകുന്നുണ്ട്. അപ്പം നല്ലൊരു ഫുഡാണ്, നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പായസം ഒക്കെയുള്ള നല്ലൊരു ഫുഡ്. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് തൊഴുതു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ താഴെ വന്നു. എന്നിട്ട് ഫോണൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെയൊക്കെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് റൂമിലേക്കാണ്. അപ്പം റൂമിലേക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം പിന്നെ ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം സ്റ്റേ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അടുത്ത ദിവസം ബാക്കി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോയി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.